എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് 8 മാസം മുമ്പ് ചാക്കിൽ നട്ട ചേനയുടെ അടുത്താണ്. അപ്പൊ നമുക്ക് ചേന ഒന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ 8 മാസം മുമ്പാണ് നമ്മ ചാക്കിൽ ചേന നട്ടിരുന്നത്. നമ്മ ചാക്കില് നമ്മുടെ കരിയിലും പിന്നെ ചാരവും പിന്നെ അത്യാവശ്യം ജൈവവളമൊക്കെ ഇട്ട്, എന്ന് വെച്ചാൽ വലിയ വളമൊന്നും കൊടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ നട്ടു വെച്ചതാണ്. പിന്നെ നമ്മ ഒരു പരിചരണം കൊടുത്തിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇപ്പൊ അത് വിളവെടുക്കാനായിട്ടുണ്ടാവും, കാരണം തണ്ടൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. കണ്ട ചാക്കിന്ന് തണ്ടൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ ചാക്കില് ചേന നട്ടാലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വിളവെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മ ഈ ചാക്ക് നമ്മിങ്ങനെ ചെരിഞ്ഞിട്ടാ മതി. കാരണം ഈ ചാക്കിന് നമുക്ക് കീറിക്കളഞ്ഞാ നമുക്ക് ഇപ്പൊ അടുത്ത പ്രാവശ്യവും കൂടെ നമുക്ക് ചേന നടാൻ പറ്റിയ ഒരു ചാക്കാണ്. നമ്മ വെറുതെ കീറിക്കളയണ്ടല്ല. അല്ലെങ്കിൽ നമുക്ക് കീറി പോകുകയാണ്, നമുക്ക് ഇവിടം വെച്ചാണ്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ചേന വിളവെടുക്കാം. ഇതിപ്പോ നമുക്ക് വെറുതെ ഇങ്ങനെ കൊട്ടിട്ടാ മതി. അപ്പൊ നമുക്കിതൊന്ന് കൊട്ടിടാം. നമുക്ക് നോക്കാം ചേന ഉണ്ടോ നോക്കാം. നമുക്ക് കണ്ടിങ്ങനത്തെ ചാക്കൊക്കെ നമുക്ക് ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യമുള്ള ചേനയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ട കണ്ട നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചേന തന്നെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് വിളവെടുക്കാൻ വളരെ എളുപ്പമാണ് ചാക്കിൽ ചേന നട്ടുകഴിഞ്ഞാൽ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കണ്ട നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ചേന കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മ ഒരു 3-4 ചാക്കി നട്ടിരുന്നട്ടാ. അപ്പൊ നമുക്ക് ഈ ചാക്കിലൊന്ന് നോക്കാം. ഇതിലും നമ്മ നട്ടിരുന്നതാണ്. അപ്പൊ നമുക്ക് കണ്ട ഈ ചാക്കും നമുക്ക് അടുത്ത പ്രാവശ്യം ചേന നടാനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കണ്ട ഇതും നമുക്ക് അത്യാവശ്യം കണ്ട 2 ചേന ഉണ്ടായ ചേന ഇത് അടിയിൽ ഇത് കണ്ട ഇത് നമുക്ക് അത്യാവശ്യം നല്ല ചേന തന്നെ ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പം ചേന നമുക്ക് ഈ താഴെ നട്ടുകഴിഞ്ഞാല് നമുക്ക് പറിച്ചെടുക്കാൻ പ്രയാസമാണ്. ചാക്കിൽ നമ്മ നട്ടേനെ കണ്ട ഇതേപോലെ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വിളവെടുക്കാം. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ചേനകളാണ് കണ്ട ഉണ്ടായേക്കണത്. അപ്പൊ നമുക്ക് യാതൊരു പരിചരണം വേണ്ട. നമ്മൊരു കൊച്ചു പീസ് ചേനയാണ് നട്ടിരുന്നത്. ഇനി നമുക്ക് ഈ മണ്ണ് തന്നെ നമുക്ക് ഇത് അടുത്ത ചാക്കിൽ നമുക്ക് വാരി നിറക്കാനായിട്ട് എടുക്കാം. കാരണം നമ്മ ചവറുകളൊക്കെ ഇട്ടായിരുന്ന ആ കരിയിലകളൊക്കെ പൊടിഞ്ഞ് നല്ല വളമിട്ടുണ്ട്. ഇനി കണ്ട നമ്മ ഇവിടെ കരിയിലകളൊന്നും തന്നെ കളയാറില്ല. കണ്ട ചാക്കുകളിലൊക്കെ നിറച്ച് വെക്കും. നമ്മ കരിയില മൊത്തം ചാക്കിൽ നിറച്ച് വെച്ചിട്ട് നമ്മ ചേന നടാനും ചേമ്പ് നടാനൊക്കെ നമ്മ അതാണ് ഉപയോഗിക്കണത്. അപ്പൊ നമുക്കധികം വളത്തിന്റെ ആവശ്യമില്ല, മണ്ണിന്റെ ആവശ്യമില്ല. മണ്ണ് കുറവ്, മണ്ണ് മതി. ഇന്നെല്ലാവർക്കും മണ്ണൊക്കെ കുറവുള്ളൂ. അപ്പൊ പരമാവധി നമ്മുടെ പറമ്പിലെ കരിയിലേക്ക് ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ തന്നെ കണ്ട ഇതേപോലെ നമുക്ക് ഇഷ്ടം പോലെ ചേനയും ചേമ്പും ഒക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചേനയാണ് കണ്ട. ഒരു ചാക്കിന്ന് ചേനേനാല് നമുക്ക് നടാൻ പോലും ഒരു പ്രയാസമില്ല. ഇനിയിപ്പോ നമുക്ക് അടുത്ത വർഷം നമുക്ക് ഈ ചാക്കിൽ നമുക്ക് വീണ്ടും നട്ടുകൊടുക്കാം ചേന. ഇതിന്ന് ഒരു പീസ് ഇപ്പൊ നമുക്ക് ഇനിയിപ്പൊ നടാനായിട്ട് വിത്ത് അന്വേഷിച്ച് നടക്കണ്ട. നമുക്ക് ഇതിന്ന് നമുക്ക് ഒരു പീസ് ഇപ്പൊ ഇതിനെ മുറിച്ചിട്ട് നമുക്ക് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് നട്ടുകൊടുക്കാം. ബാക്കി നമുക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി പറമ്പില് നമ്മ ചേന നട്ടിട്ടുണ്ട്, അത് നമ്മ എങ്ങനെയാണ് വിളവെടുക്കണേന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മ താഴെ നട്ട ചേനയാണ്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കാം. കണ്ട, അതിന്റെ തണ്ടൊക്കെ അഴുകി പോയിട്ടുണ്ട്. നമുക്ക് ചേന ഉണ്ടായോന്ന് നമുക്ക് നോക്കാം. നല്ല ചേനയൊക്കെയാണോ നമുക്കിതൊന്ന് പറിച്ചു നോക്കാം. അപ്പൊ നമ്മ കണ്ട ഇവിടെ നമ്മ ചേന നട്ടിരുന്നത് കണ്ട, നമുക്ക് ഇതിനൊന്ന് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊക്കെ അപ്പൊ താഴെയാണ് നമ്മ ഈ ചേന നട്ടിരുന്നത്. അപ്പൊ താഴെ ചേന നട്ടുകഴിഞ്ഞാല് നമുക്ക് പറിക്കാൻ കുറച്ച് പ്രയാസമാണ്. നമ്മ ചാക്കിലൊക്കെ ഇട്ട് നമുക്ക് വേഗം പറിച്ചെടുക്കാം. താഴെ നമ്മിപ്പോ ഈ തണ്ട് ഉണങ്ങി പോയി കഴിഞ്ഞാൽ നമ്മ ഈ ചേന എവിടെയെന്ന് പോലും കാണൂല. അങ്ങനെയാണ് താഴെ ചേന ഇട്ടാലുള്ള കണ്ട. ഈ തണ്ട് പോയി കഴിഞ്ഞാൽ നമ്മ ഇവിടെ ചേന ഇടുന്ന പോലെ അറിയൂല. അപ്പൊ നമ്മ വല്ല കോലൊക്കെ ഇങ്ങനെ കുത്തി അടയാളം വെക്കണം. അപ്പൊ നമുക്കിതൊന്ന് പറിച്ചു നോക്കാം. ചേന കൃഷി എപ്പോഴും നമുക്ക് നല്ലതാണ്. നമുക്ക് വലിയ വെയില് വേണ്ടാത്ത സ്ഥലത്ത് നടാൻ പറ്റിയതാണ് ചേന. നമുക്ക് തെങ്ങിന്റെ ഇടവേളയായിട്ടും നമുക്ക് തണലത്തൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. അപ്പൊ നമുക്കൊരു ചെറിയ പീസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ചേന നമുക്ക് കിട്ടും. നമ്മ നന്നായിട്ട് ഒരുവിധം നമ്മ നല്ല പരിചരണമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല വലിയ ചേന തന്നെ കിട്ടും. അപ്പൊ ചേന എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചേനക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ പോലെ ഒന്നല്ല, നമുക്ക് പുഴുങ്ങി വരെയും കഴിക്കാം നമ്മുടെ വീട്ടിലുള്ള ചേന. അപ്പൊ കണ്ട, നമ്മ താഴെ ചേന നട്ടാല് ഇതേപോലെ പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കൽപ്രദേശമൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതേപോലെ പറിച്ച് നമ്മ എടുക്കണം. അതാണ് നമുക്ക് ചാക്കിലൊക്കെ നമ്മൾ ചേന നടുകയാണെങ്കിൽ നമുക്ക് എളുപ്പം ചാക്ക് കൊട്ടിട്ടാ മതി. നമുക്ക് ഈ ചേന കൃഷി ചെയ്യാനായിട്ട് നമ്മിപ്പോ ഒരു കുഴി എടുത്തു കഴിഞ്ഞാൽ ആ കുഴിയിൽ നമുക്ക് വീട്ടിലെ കരിയിലയും അതേപോലെ നമുക്ക് ചാരോ എന്തെങ്കിലും വീട്ടിലെ വളങ്ങൾ, വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കണ്ടട്ട. ഈ ചേന ചേമ്പ് കപ്പക്കൊക്കെ നമുക്ക് വീട്ടിലുള്ള വളങ്ങൾ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. പരിചരണവും ആവശ്യമില്ല. നടണ ഒറ്റ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, പിന്നെ യാതൊരു പരിചരണങ്ങളും വേണ്ട. അപ്പൊ നമുക്ക് ചേനയൊക്കെ എല്ലാവരും ഒരു മൂട് വീട്ടില് നടണ നല്ലതാണ്.
കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചേന തന്നെയാണ് ഉണ്ടായേക്കണത്. നമ്മ ഒരു കൊച്ചു പീസ് ചേന നട്ടിരുന്നത്. നമുക്ക് നല്ല ചേന തന്നെയാണ് കണ്ട, വലിപ്പമുള്ള ചേന തന്നെയാണ് ഉണ്ടായേക്കണത്. ചേന അപ്പൊ നമ്മ രണ്ട് ഈ ഇതളുകളൊക്കെ ആയിട്ട് വരുമ്പോ കണ്ട, അപ്പൊ അത് രണ്ട് ചേനയൊക്കെ ഉണ്ട്. അതേപോലെ വന്നേക്കണ ചേനയാണ് കണ്ട. ഇതിൽ ഒരു ചേനപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഒരു ചെറിയ ചേന കണ്ട ഉണ്ടായിട്ടുണ്ട്. മൂന്ന് ഈ ഇതായിട്ട് വരികയാണെങ്കിൽ മൂന്ന് ചേനയൊക്കെ ഉണ്ടാവും. കണ്ട, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചേന തന്നെയാണ് ഉണ്ടായേക്കണത്. കണ്ട, അത്യാവശ്യം നല്ല വെയിറ്റുള്ള ചേന കണ്ട. ഇതിന്റെ അടിയിൽ വേറെ ചെറിയ ചേനകളൊക്കെ ഉണ്ട് കണ്ട. ഇതിന്റെ വിത്തുകളൊക്കെ ഇങ്ങനെ പൊട്ടി കണ്ട. ഇഷ്ടം പോലെ ചേനയും വിത്തൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചേന ഒരു ചേനയാണ് നമ്മ നട്ടത്, പക്ഷെ ഇഷ്ടം പോലെ ചേന നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ട. നല്ല വെയിറ്റാണ് കണ്ട. നമ്മ നടണേന്നൊക്കെ പറഞ്ഞാൽ 1 കിലോ അല്ലെങ്കിൽ ഒരു 900 ഗ്രാമൊക്കെ ഉള്ള ഒരു പീസ് നമ്മ നട്ടാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ കണ്ട, പൊക്കാൻ പറ്റാത്തത്ര വെയിറ്റുള്ള ചേനയാണ്. അപ്പൊ നല്ലൊരു വിളവെടുപ്പ് തന്നെയായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, നമ്മ താഴെ നട്ട ചേന പറിക്കണതും ചാക്കിൽ നട്ട ചേന പറിക്കണതും. നമുക്ക് ചാക്കിൽ നട്ട ചേന വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ ചാക്ക് കൊട്ടിയിട്ടപ്പോ നമുക്ക് പറിക്കാൻ പറ്റി കണ്ട. നല്ല വലിപ്പമുള്ള ചേന തന്നെയാണ് നമ്മുടെ ചാക്കിലുണ്ടായിരുന്നത്. അതേപോലെ നമുക്ക് താഴെ നട്ട ചേനയാണ് ഇത് കണ്ട. നമ്മ പറിച്ചെടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടേണ്ടി വന്നു ഈ താഴെ നട്ട ചേന. പക്ഷെ ചേന ഉണ്ടാവും. അപ്പൊ സ്ഥലമൊക്കെ ഉള്ളവർക്ക് നമുക്ക് താഴെ നടാം. ഏറ്റവും എളുപ്പം ചേന എപ്പോഴും ചാക്കിൽ നടണ തന്നെയാണ്. ചാക്കിൽ നടുമ്പോന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി നമുക്ക് വെക്കാം. അപ്പൊ നമ്മ അവിടാന്ന് വെച്ചാല് പ്ലാവ് നട്ടേക്കണ ഫ്രൂട്ട് പ്ലാന്റിന്റെ ഒക്കെ ഇടയിൽ ചാക്കിൽ നട്ടതാണ്. വലിയ സൂര്യപ്രകാശമൊന്നും വേണ്ട, വലിയ സ്ഥലവും വേണ്ട, നമുക്ക് കുറഞ്ഞ സ്ഥലം മതി. നമുക്കിനി അടുത്ത കൊല്ലം ആ ചാക്കിൽ തന്നെ നമുക്ക് chena krishi ചെയ്യുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ പറമ്പിലെ കരിയിലൊക്കെ വാരി നിറച്ച് നമുക്ക് വലിയ വളവും വേണ്ട, നമുക്ക് വലിയ പരിചരണവും വേണ്ട. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചേനക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളൂ കേട്ടാ. അപ്പൊ നമുക്ക് ചേന ഒന്ന് മുറിച്ച് നോക്കാം.
കണ്ട നമ്മുടെ വീട്ടിലുണ്ടാവണ ചേനയുടെ കണ്ട, ഇത് നമുക്ക് നല്ല ടേസ്റ്റാണ് ട്ടോ. നമുക്ക് കറി വെച്ചാലും അതേപോലെ തന്നെ പുഴുങ്ങി കഴിക്കാനും നമുക്ക് പായസം വെക്കാൻ വരെ നല്ലതാണ് ചേന. നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്. അപ്പൊ നമുക്ക് ഇതേപോലെ നമ്മുടെ വീട്ടിൽ നട്ടുകഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. അപ്പൊ നിങ്ങക്ക് സ്ഥലമില്ലാത്തവർക്ക് എപ്പോഴും സ്ഥലമുള്ളവർക്കായാലും ചേനയൊക്കെ ചാക്കിൽ നടനേണ് നല്ലതേന്ന് നിങ്ങക്ക് മനസ്സിലായില്ല. അപ്പൊ എല്ലാവരും ഒരു ചേനയുടെ പീസൊക്കെ നടാ. നമുക്ക് ഇപ്പൊ ഈ ഇത്രയുള്ള പീസൊക്കെ നമുക്ക് നട്ടാ മതി കേട്ടാ. നമുക്ക് വലിയ ചേന നമുക്ക് വിളവെടുക്കാം. വലിയ പരിചരണങ്ങളൊന്നും തന്നെ വേണ്ട. വീട്ടിലെ അടുക്കള വേസ്റ്റ് മാത്രം മതി നമുക്ക് ചേന കൃഷിയൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ കരിയിലും നമ്മ വാഴ നടാണവരൊക്കെ ആണെങ്കിൽ വാഴയുടെ കൈയും വാഴയുടെ തടയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് ചാക്കിൽ വാരി നിറക്കാം കേട്ടാ. അപ്പൊ എല്ലാവരും ചേനയൊക്കെ നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.